ഹായ്, നമ്മളിന്നൊരു നാടൻ അച്ചാറാണ് കേട്ടോ ഇടുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് വന്നിരുന്നു, അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ വന്നപ്പോൾ അങ്ങനെ അച്ചാർ കൂട്ടിയപ്പോൾ എന്നോട് പറഞ്ഞു ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരതുപോലെ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലെണ്ണയിൽ വെറുതെ വാട്ടിയിട്ട് നല്ല തുടച്ചെടുത്തതാണ്. നല്ലെണ്ണ ചൂടാക്കി അതിനകത്ത് നാരങ്ങ ഇട്ട് നല്ലോണം തുടച്ച് ക്ലീനാക്കി നാല് ഒരു നാരങ്ങ എട്ട് പീസായിട്ട് മുറിച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത് മൂന്നും ഇട്ടിട്ട് തലേ ദിവസം റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഒന്ന് കൂടുമ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ കടുക് പൊടിച്ചത്, പിന്നെ വെളുത്തുള്ളി. ഇത് ഞാൻ കുറച്ച് ഉലുവ എണ്ണയിലിട്ട് വറുത്തതാട്ടോ. എണ്ണയിലിട്ട് വറുത്തിട്ട് പൊടിച്ച് വെച്ചതാണ്. അതുപോലെ നല്ലെണ്ണ നല്ലെണ്ണ ഇതിവിടെ ഞാൻ ആട്ടിച്ച നല്ലെണ്ണ കേട്ടോ. ഇവിടെ തന്നെ വീട്ടിൽ വീട്ടിലല്ല മില്ലിൽ നിന്ന് ആട്ടിച്ച വെളിച്ചെണ്ണ നല്ലെണ്ണയാണ്. നല്ല നാടൻ കറിവേപ്പില. അപ്പോൾ സെറ്റായി. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്കിഷ്ടം ഇങ്ങനെ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം.
ഇപ്പോൾ ഇതായത് നന്നായിട്ട് മൂത്ത് തുടങ്ങി കേട്ടോ. കണ്ടോ, ആ ഇലകളൊക്കെ ഇങ്ങനെ ഒരു നേരിയ കളർ മാറ്റം ഉണ്ടാവും.
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ചൂടായി. അതൊരു കുറച്ച് ഒരു നൂറ് എം എൽ, ഒരു ഒന്നര കിലോനുണ്ട് നാരങ്ങ.
അതുപോലെ തന്നെ നമ്മൾ ചീനച്ചട്ടിയിൽ ഇങ്ങനെ ഇട്ടുകൊണ്ട് അതിങ്ങനെ വഴറ്റുന്ന സമയത്ത് ആ ഇലകളും ഇതെല്ലാം കൂടെ ഇങ്ങനെ സൈഡിലൊക്കെ തട്ടിയിട്ട് ഒരു കുഞ്ഞു ശബ്ദം ഉണ്ടാവും.
അപ്പോൾ നൂറ് എം എൽ നല്ലെണ്ണ ചീനച്ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് മൂത്തിട്ടുണ്ട്. ഒരുപാട് കരിയരുത് കേട്ടോ, ബ്രൗൺ കളറും അങ്ങനെയൊന്നും ആവണ്ട, ഒരുപാട് കരിയും വേണ്ട. ഒരു ഒരു മീഡിയം സൈസിൽ നമ്മൾ അത് നല്ല ചൂടോട് കൂടിയിട്ട് വറുത്തെടുക്കുക. അതാ കണ്ടോ, പാകമായി ഇപ്പോൾ കേട്ടോ. ഈ ഒരു പരുവത്തിൽ ആവണം. അപ്പം നമ്മളിങ്ങനെ നീക്കുമ്പോൾ ആ ഇല കറിവേപ്പിലൊക്കെ ഇങ്ങനെ സൈഡിൽ തട്ടിയിട്ട് ശബ്ദമൊക്കെ ഉണ്ടാവും. അങ്ങനെ ചെയ്യാം. എന്നിട്ട് പിന്നെ നമ്മളിതിലേക്കാണ് ഇനി നമ്മൾ നമ്മൾ തലേ ദിവസം ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി പുരട്ടി വെച്ചിട്ടുള്ള ചെറുനാരങ്ങ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടുമ്പം തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. തീ വീണ്ടും നമ്മൾ സിമ്മിലേക്കാക്കി കൊടുക്കണം. അപ്പം എല്ലായിടത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ എല്ലാ നാരങ്ങയിലുമായി നമ്മൾ നല്ലപോലെ ഫ്രഷാക്കി വെച്ചു. ഇനിയാണ് നമ്മളിതിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് പൊടിച്ച് വെച്ചിട്ടുള്ളത്?
ഇനി നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള കടുക് പൊടിച്ചത് കടുക് പൊടിച്ചത് അതുപോലെ തന്നെ ഉലുവ ഉലുവ നല്ലെണ്ണയിലിട്ടിട്ട് വറുത്തിട്ടാണ് കേട്ടോ പൊടിച്ച് വെച്ചിട്ടുള്ളത്. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ കണ്ട അടിപൊളിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് സ്പൂണ് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുക. രണ്ട് രണ്ട് സ്പൂൺ, അതല്ലെങ്കിൽ കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ ഒഴിക്കാം.
എന്നിട്ട് അച്ചാർ നന്നായിട്ട് തണുത്തതിന് ശേഷം നല്ലൊരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിൽ നല്ല തുടച്ച് വൃത്തിയാക്കി ഉണക്കിയെടുത്ത കണ്ടെയ്നറിൽ നമ്മൾ നിറച്ചിട്ട് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ നമ്മളെപ്പോഴും അതുപോലെ അച്ചാർ എടുക്കുമ്പോൾ സ്പൂണ് നന്നായിട്ട് കഴുകി തുടച്ച് ഉണക്കിയതിന് ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് പൂപ്പൽ വരും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് കുപ്പിയിൽ അച്ചാറെല്ലാം നിറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നല്ലെണ്ണ ചൂടാക്കിയിട്ട് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ആ ചൂടോട് കൂടി ഒഴിക്കരുത്, ചിലപ്പോൾ ഗ്ലാസിൻ്റെ ബോട്ടിലാണെങ്കിൽ പോലും അത് പൊട്ടിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം പിന്നെ ഒന്ന് ആറിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ അച്ചാറ് കുറേ കാലം കേടുകൂടാതിരിക്കും. അതല്ലെങ്കിൽ ഒരു നല്ലെണ്ണ ഇതുപോലെ തന്നെ ചെയ്ത് അത് തണുപ്പിച്ചതിന് ശേഷം അതിനകത്തൊരു വൃത്തിയുള്ള ഒരു തുണി മുക്കി അച്ചാറിൻ്റെ മുകളിലിട്ടിട്ട് നന്നായിട്ട് അടച്ച് വെക്കുക. അങ്ങനെയും ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് അച്ചാറെടുക്കുന്ന സമയത്ത് തുണി കുറച്ച് മാറ്റി കൊടുത്തിട്ട് നല്ല വൃത്തിയുള്ള സ്പൂൺ ഉപയോഗിച്ചിട്ട് നമ്മൾ എടുക്കുക. അങ്ങനെയാണ് ചെയ്യുക.